രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഫോർട്ടി ഫൈവ് ലാക്സിന് ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ ഇങ്ങനൊരു ലൈറ്റിന്റെ ഷാഡോ ഉള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇത് അടിപൊളി ഐഡിയ. എങ്ങനെയാണ്, എന്താണ് ഇത് പറയുന്നത്? കാര്യം ഈ ഒരു ഭംഗി ഉള്ളത് കൊണ്ടാണ് ആ മാസ്റ്റർ ബെഡ്റൂമുമായിട്ടൊരു കണക്ഷൻ കൂടുന്നത് അല്ലേ?
അതെ, ഒരു ഗോവൻ സ്റ്റൈല് ബാൽക്കണിയാണ്. അങ്ങനത്തെ ടൈലും ഗോവയിലൊക്കെ റിസോർട്ടിലൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീലാണ്. അത് അത്രയും വലിയൊരു വോളിൽ നമ്മളൊരു ഹൈലൈറ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തത് അത് ആക്ച്വലി ഗ്ലാസ്സിൽ പ്രിന്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ആലോചിച്ചാൽ ഇത്രയും ഒരു ഇത്രയും ഹൈറ്റുള്ള വോളിൽ നമ്മൾ ഇനി എന്തൊക്കെ ഡെക്കറേഷൻ ചെയ്താലും എത്ര രൂപയാവും? ഇത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് പരിപാടി കഴിഞ്ഞില്ലേ?
അതെ, അതാണ് ബഡ്ജറ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
അതെ,
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നാണ് ഞാൻ നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വാവരമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇന്റീരിയറും എല്ലാം കൂടി കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന സുന്ദര മനോഹര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ വീട് എന്ന് പറയുന്ന ഒരു മോഡേൺ ട്രോപ്പിക്കൽ ഡിസൈനിൽ തീർത്ത ഒരു സുന്ദര സ്വപ്ന ഭവനമാണ്. അപ്പൊ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ആർക്കിടെക്ട് വിനായകാണ്. അദ്ദേഹത്തെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Vinayak.
Welcome.
സുഖമാണോ?
സോ
നമ്മുടെ കഴിഞ്ഞ പ്രൊജക്ട് ആൾക്കാരൊക്കെ കണ്ടു. ഇത് വളരെ വ്യത്യസ്തമായ ഒരു ബഡ്ജറ്റ് വീടാണ്.
ബഡ്ജറ്റ് വീടാണ്.
ബഡ്ജറ്റ് വീടെന്ന് പറയുമ്പോൾ ഞാൻ തന്നെ സത്യത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഫോർട്ടി ഫൈവ് ലാക്സിന് ഇതിന്റെ കൺസ്ട്രക്ഷനും ഇന്റീരിയറും കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ. എങ്ങനെയായിരുന്നു വിനായക് ഈ പ്ലോട്ട് കിട്ടിയപ്പോൾ? ശരിക്കും എൻ്റെ ഒരു ചോദ്യമാണ്, ഈ പ്ലോട്ട് കിട്ടിയപ്പോൾ ഇത് രണ്ട് തട്ടായതുകൊണ്ട് ഇതിനെ ഇങ്ങനെ തന്നെ നിലനിർത്തിയതാണോ, അതോ നിങ്ങൾ ഈ പറയുന്ന പാർക്കിങ്ങിന് ഇങ്ങനെ എക്സ്ക്ലൂസീവായിട്ട് ചെയ്തതാണോ?
ആ അല്ല, ഇത് ശരിക്കും ലെവലിൽ ഒറ്റ ലെവലിലുള്ള പ്ലോട്ടായിരുന്നു. അപ്പം സൈറ്റ് വിസിറ്റ് ചെയ്തിട്ടാണ് ആക്ച്വലി ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആർക്കിടെക്ട് സൈറ്റ് വരുമ്പം വ്യൂ വിസ്തയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് പിന്നെ ടെക്നിക്കലി പിന്നെ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇത് പൊങ്ങി കിടക്കുന്ന സൈറ്റാണ്. അപ്പം ഈ ഒരു കോർണറിലാണ് ഈ വീട് നിൽക്കുന്നത്, രണ്ട് സൈഡ് വ്യൂ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. കൺവീനിയൻസ് നോക്കി കഴിഞ്ഞാൽ അപ്പുറത്തൂടെ കാറ് കയറി വരുന്നതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലെവൽ ചെയ്ത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇങ്ങനെ ലെവൽ ചെയ്ത് ഉള്ള ഒരു വന്നത്.
അപ്പം ഈ രണ്ട് തട്ടായിട്ടല്ല ഇതിങ്ങനെ തന്നെ നിന്നിരുന്നു എന്നാ പറയുന്നത് അല്ലേ?
അതെ,
അപ്പൊ ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ട്രക്ചർ. ഇത് സ്ട്രക്ചറിലാണ്, ഐ ബീമിലാണ് ഇതിന്റെ ക്രോസ് സെക്ഷൻ കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു, ഓടിട്ടിരിക്കുന്നു, സെറാമിക് ഓടിയിട്ടിരിക്കുന്നു.
സെറാമിക് ഓടിട്ടിരിക്കുകയാണ്.
ഇവിടെ ബഡ്ജറ്റ് ചെയ്യുന്ന വീടുകളിലെല്ലാം തന്നെ നമ്മൾ കോൺക്രീറ്റ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചെയ്താൽ കോസ്റ്റ് എഫക്റ്റീവ് ആവും അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല, അത് ഡിപ്പെൻഡ്സ്, ഒരു ഡിസൈനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ശരിക്കും വീടിനുള്ളിൽ ഈ ട്രസ് വർക്ക് ചെയ്യുമ്പം ഹൈറ്റ് കൂടുതലാണ് വരുന്നത്. അതായത് വോൾ വോൾ തിക്നെസ്സും ഹൈറ്റും ഒക്കെ കൂട്ടി ചെയ്യുമ്പോഴത്തേനും ഏകദേശം ഒരേ കണക്കൊക്കെയാണ് വരുന്നത്. പിന്നെ ഫോ ഈ സെറാമിക്കോടെന്ന് വെച്ചാൽ ആക്ച്വലി അതിൻ്റെ അണ്ടർ പാർട്ട് പാർട്ട് അത്ര അപ്പീലിംഗ് അല്ല. അതുകൊണ്ട് ഫോൾ സീലിങ്ങും ഒക്കെ ചെയ്ത് നമുക്കത് ഒരു എക്സ്പെൻസ് ആണ്.
ആ എക്സ്പെൻസ് ഇല്ലാതെ ഇതിനെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇട്ടിരിക്കുന്ന സ്റ്റോൺ എന്ന് പറയുന്നത് നോർമൽ എർത്ത് സ്റ്റോൺ ആണ് അല്ലേ?
എർത്ത് സ്റ്റോൺ ആണ്.
ആ നമ്മുടെ പഴയ പ്രൊജക്റ്റിൽ ഇട്ടിരിക്കുന്ന അതേപോലെ തന്നെ.
അതാണ്, അത് കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന മോഡലാണ്. ഒരു ഫിനിഷിങ് ഈ ശരിക്കും ഈ പിഗ്മെന്റേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പെയിന്റ് പോവില്ല. അതുകൊണ്ട് അതാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
പിന്നെ നമ്മുടെ ഗേറ്റിലേക്ക് വരുമ്പോൾ ഈ ഗേറ്റിന്റെ കോസ്റ്റ് ഒരു ഫിഫ്റ്റി തൗസൻഡ് തീർത്തു എന്നാ പറഞ്ഞത്.
അത്രേ ഉള്ളൂ.
ഈ ഫിഫ്റ്റി തൗസൻഡ് തീർക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ട്രക്ചറൽ എലമെന്റ്സ് കുറച്ച് കുറവാണ്.
എലമെന്റ്സ് കുറവാണ്.
ഇവിടെ നമ്മൾ പെർഫറേറ്റഡ് ഷീറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, H B L sheet.
അതെ അതെ H B L ഷീറ്റുണ്ട്,
പക്ഷേ ഇത് ഒരിക്കലും ഇതാരും പറയില്ല അമ്പതിനായിരം രൂപയ്ക്ക് തീർത്ത ഗേറ്റ് ആണെന്ന് ആരും പറയില്ല. മെറ്റീരിയലും ലേബറും ഉൾപ്പെടെ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിനാണ് ഈ സാധനം തീർത്തിരിക്കുന്നത്.
അത്രേ ഉള്ളൂ. മൊത്തത്തിൽ ബഡ്ജറ്റ് അങ്ങ് പിടിച്ചതാണ്.
മൊത്തത്തിൽ ബഡ്ജറ്റ് അങ്ങ് പിടിച്ചു. അപ്പൊ ഇനി നമുക്ക് മുകളിലോട്ട് കയറിയിട്ട് ബാക്കിയുള്ള ബഡ്ജറ്റ് പിടുത്തങ്ങളെല്ലാം ഒന്ന് കാണാം.
അതെ
അപ്പൊ നമ്മുടെ നമ്മുടെ വാട്ടർ ബോഡി വിനായകന്റെ മാസ്റ്റർ പീസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഗ്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് മുറ്റം. സ്വാഭാവികമായിട്ടും വിനായകന്റെ പ്രൊജക്ട് അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, അതിനെ മൂന്ന് പാർട്ടായിട്ട് തിരിച്ചിട്ടാണ് വിനായകൻ ചെയ്യുന്നത്.
ആ അതെ,
ഡ്രൈവേ, അതുപോലെ തന്നെ പിന്നെ മുറ്റം മുറ്റം ലാൻഡ്സ്കേപ്പ്.
മുറ്റം, ലാൻഡ്സ്കേപ്പ്.
ആ ലാൻഡ്സ്കേപ്പ് ഈ മൂന്ന് ഭാഗവും നോർമലി ഈ വീടിന് വന്നിട്ടുണ്ട്.
അതെ, അത് മൂന്ന് ലെവലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ട് വാളിൽ ഒരു സ്ട്രക്ചറൽ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും എല്ലാവരും ഈ സ്ട്രക്ചറൽ എലമെന്റ് ഈ കോമ്പൗണ്ട് വാളിന്റെ ഒരു പോർഷനായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ട്രാൻസ്പെറൻസിയും കൂടും, കോസ്റ്റും കുറയും അല്ലേ?
അതെ അതെ അതെ
ആ ഒരു ഫിനിഷിങ് കാണാനുള്ള ഭംഗിയും കൂടും.
അത് ഈ വീടിനെ സംബന്ധിച്ചോളം മറ്റേ റീറ്റെയിനിങ് വാളിൻ്റെ കോസ്റ്റ് ഒന്നുമില്ല, ഓൾറെഡി എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ബഡ്ജറ്റിനെ ഹെൽപ്പ് ചെയ്തു.
അത് അതൊരു വലിയ പ്രയോജനമായിരുന്നു. അത് അതാ പറഞ്ഞ ലാൻഡ്, അങ്ങനെയുള്ള ലാൻഡ് പർച്ചേസ് ചെയ്യുന്ന ആയാൽ വളരെ ലാഭകരമായിരിക്കും.
അതെ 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 ലാൻഡ് ആയിരിക്കണം. അതെ അതെ
ലാൻഡിൽ കാശ് കൊടുക്കാൻ പോയാൽ ഒരുപാട് കോസ്റ്റ് കൂടും.
അതെ അത് ലാൻഡ് നോക്കി വെച്ചോണ്ട് എക്സ്ട്രാ എക്സ്പെൻസ് ഒക്കെ മാറി.
മാറി. ഇനി അടുത്ത് നമ്മൾ വീടിനകത്തേക്ക് കിടക്കാണ്. വീടിനകത്തേക്ക് കിടക്കുമ്പോൾ ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ട് പോർഷൻ. ഈ സിറ്റ് ഔട്ട് പോർഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈഡ് സിറ്റ് ഔട്ട് ഒരു പ്രൊജക്റ്റിലും കാണുന്നില്ല. എന്നാൽ ആവശ്യമുള്ളൊരു സിറ്റ് ഔട്ട് സ്പേസും ഉണ്ട്. സിറ്റ് ഔട്ട് എങ്ങനെയായിരുന്നു ഇവിടെയുള്ള ഒരു ഇംപ്ലിമെന്റേഷൻ?
സിറ്റ് ഔട്ട് ജസ്റ്റ് ഇരിക്കാനുള്ള ഒരു സ്പേസ് മാത്രം, ഒരു ജസ്റ്റ് ഇറങ്ങാൻ വേണ്ടി, ഔട്ടർ ഔട്ടറിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സിറ്റ് ഔട്ട്, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് അതിൻ്റെ റിക്വയർമെൻ്റ് ഒന്നുമില്ല. പിന്നെ ഈ പോണ്ടിന് ഒരു ഈ സിറ്റ് ഔട്ടിന് ഒരു അഡീഷണൽ ഒരു ഫീച്ചർ കൊടുത്തതാണ് ഈ ഒരു പോണ്ട്.
അപ്പൊ ഈ പോണ്ട് കൊടുത്തപ്പോ അത്രയും ഒരു ഏരിയ പോണ്ടിലേക്ക് പോയി അവിടെ ഈ പറയുന്ന ഒരു വാട്ടർ ബോഡി വന്നുള്ളൂ.
ഇല്ല, ഇത് സ്ക്വയർ ഫീറ്റിൽ സ്ക്വയർ ഫീറ്റിൽ വന്നിട്ടില്ല ഈ ഏരിയ.
ഈ ഏരിയ വന്നിട്ടില്ല.
ഇല്ലില്ല,
അപ്പൊ ഈ ഏരിയ അഡീഷണൽ ആണ്, നമ്മുടെ ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് കൂടാതാണ്.
അഡീഷണൽ ആണ്, കൂടാതാണത്.
പിന്നെ ഇവിടെ ക്ലാഡിംഗ് സ്റ്റോൺ ഒട്ടിച്ചിരിക്കുന്നു. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഈ ഡോറാണ്. ഈ ഡോറിനൊരു പ്രത്യേകത ചെയ്തിട്ടുണ്ട്.
ഒരു കിളിവാതിലുണ്ട് അതിനകത്ത്.
ആ അതാണ് ആ കിളിവാതിൽ. പിന്നെ ഇന്ന് മാർക്കറ്റിൽ നിന്ന് മൊത്തത്തിൽ ഔട്ടർ വന്നേക്കുന്നതിന്റെ ഔട്ട് പോയേക്കുന്ന ഒരു സാധനമാണ് കാസ്റ്റ് അയൺ. ഈ കാസ്റ്റ് അയണിന്റെ ഈ ഒരു ഹാൻഡിൽ ഒപ്പിക്കാൻ വേണ്ടി കുറെ ദൂരം ഓടിയെന്ന് പറഞ്ഞത് ഞാൻ അറിഞ്ഞായിരുന്നു. ശരിക്കും
അതാ ശരിക്കും ആ ഒരു പഴയ മോഡലിന് വേണ്ടി നമുക്കിപ്പോൾ പുതിയ ഒരുപാട് മോഡേൺ വലിയ ഇതുണ്ട്. അപ്പം ഇതൊരു അത് ഒപ്പിച്ചെടുത്തതാണത്.
ഒപ്പിച്ചെടുത്താണ്. അപ്പൊ അതിലൊന്നും കോംപ്രമൈസ് ചെയ്യാറില്ല.
ഇല്ലില്ല,
അപ്പൊ നമ്മുടെ ഈ കിളിവാതിൽ കോൺസെപ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒന്ന് കണ്ടിട്ട് അകത്തേക്ക് കയറാം. ഇതാണ് ഇതിന്റെ കിളിവാതിൽ കോൺസെപ്റ്റ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പഴയ ജനൽ കതക് അങ്ങനെ തന്നെ നമ്മൾ ചെയ്തെടുത്തതാണ്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഹിഞ്ചസ് തടിക്കാത്തത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക വേറെ മെക്കാനിക്കലായിട്ടുള്ള അത് ആ കിളിവാതിൻ്റെ ഹിഞ്ചസ് അത് തടിക്കകത്ത് തന്നെ ഉരുട്ടി അതിനകത്ത് തന്നെ ഫിറ്റ് ചെയ്തിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ അത് കാണാൻ പറ്റില്ല ഹിഞ്ചസ്.
ഓ ആ അത് കറക്റ്റാ, ശരിയാ പറഞ്ഞത്. അത് കാണാൻ പറ്റില്ല, കാണാൻ പറ്റാത്ത രീതിയിലാണ് ഹിഞ്ചസ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു ഈ ഹിഞ്ചസ് ആയിരിക്കും.
അല്ല അല്ല അല്ല,
അപ്പൊ ഇത് വളരെ മനോഹരമായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ വെളിയിലുള്ള ആൾക്കാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ട് അകത്തേക്ക് വിളിക്കാം.
അതായത് ഒരു എയർ ഫ്ലോയ്ക്ക് വേണ്ടി നമുക്ക് കതക് മൊത്തം തുറന്നിടാതെ.
ആ ഒരു എല്ലാ പർപ്പസും മീറ്റ് ചെയ്യും അല്ലേ?
അതെ,
അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. എന്തായിരുന്നു ലിവിങ് സ്പേസ് സാധാരണ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടോ?
ലിവിങ് സ്പേസ് നമുക്ക് ഇവരുടെ main requirement kitchen, open kitchen വേണമെന്ന് പറഞ്ഞു. പക്ഷേ അത് ലിവിങ്ങിൽ നിന്നും കാണരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചാണ് ലിവിങ് നമ്മൾ സോർട്ട് ചെയ്ത് മാറ്റിയതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ത്രീ സീറ്ററും ഒരു രണ്ട് സിംഗിൾ സീറ്ററും പ്ലസ് നമുക്ക് ഇവിടെ ഒരു സീറ്റിംഗ് വിൻഡോയും കൊടുത്തു. അപ്പോൾ ഇതിന് സപ്പോർട്ട് ചെയ്ത് നേരത്തെ നമ്മൾ ആ ഒരു റൂം സൈസ് ഓർഗനൈസ് ചെയ്യുന്ന കാര്യം പറഞ്ഞ പോലെ ഈ മിനിമൽ സ്പേസിൽ തന്നെ സീറ്റിംഗ് ഇത്രയും നമുക്ക് കിട്ടി,
ഈ മിനിമൽ സ്പേസ് ആണെന്ന് പറഞ്ഞാലും ഇവിടുത്തെ യൂട്ടിലിറ്റി, അതായത് ആൾക്കാർ, ഇവിടുത്തെ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മാക്സിമം ഇരിക്കുക എന്നുള്ളതാണ്.
ഇരിക്കാൻ പറ്റും. അതെ
ആ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് മാക്സിമം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ. പിന്നെ ഈ വിൻഡോ എന്ന് വെച്ചാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലൊരു ലഷ് ഗ്രീൻ സ്പേസ് ആണ്.
ആ ആ
അപ്പോൾ അവിടെ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ വെയിൽ ഇല്ല, നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് വരുന്ന കാറ്റ് നല്ല കൂളായിട്ട് ഈ ജനൽ തുറന്നാൽ മതി, നല്ല കാറ്റാണ് ഇതിനകത്ത്, നല്ല രസം അവിടെ ഇരിക്കാൻ.
അകത്തേക്ക് കിട്ടും, പേടിക്കട്ടെ. ഇനി അടുത്ത നമുക്ക് ഇതിന്റെ പാത്വേ നെക്സ്റ്റ് ഏരിയയിലേക്ക് പോവാണ്. നെക്സ്റ്റ് ഏരിയയിലേക്ക് പോകുമ്പോൾ നമ്മളുടെ അടുത്ത വാട്ടർ ബോഡി സ്പേസ് ആണ്, ഫിഷ് പോണ്ട് ആണ്. അപ്പൊ ഈ ഫിഷ് പോണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ വെള്ളം അഞ്ചു വർഷം കഴിയുമ്പോൾ മാറ്റിയാൽ മതി എന്നാണ് പറയുന്നത്.
മതി. ഫിൽട്ടർ യൂണിറ്റ് പുറത്തുണ്ട്, ഫിൽട്ടർ ചെയ്തുകൊണ്ടേയിരിക്കും.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? നമ്മുടെ കഴിഞ്ഞ വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും ചോദിച്ചൊരു സംശയമാണ്, ഈ വെള്ളം ഇവിടെ ഉള്ളപ്പോൾ, ഇവിടെയുള്ള കുട്ടികളൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾ എന്തായാലും തീർച്ചയായിട്ടും അതിനകത്ത് ഇറങ്ങും. ഇറങ്ങി അത് തിരിച്ച് കയറുന്ന സമയത്ത് ഈ സൈഡിലെല്ലാം ഈ വെള്ളത്തിന്റെ ഇത് പിടിക്കാനും ആ ഒരു അഴുക്ക് പിടിച്ചിരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
അഴുക്ക് പിടിച്ച്
എന്താണ് വിനായകൻ അതിനെ പറ്റി പറയാനുള്ളത്?
അത് പാർട്ട് ഓഫ് ആ വീടിൻ്റെ ഒരു പാർട്ടല്ലേ. അപ്പോൾ കുട്ടികൾ കളിക്കുക, ശരിക്കും നമ്മൾ അതിന് വേണ്ടിയൊക്കെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് ഇറങ്ങി കളിക്കാൻ അതിനാ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്ത്. ഇവിടെ ഒരു കൊച്ചു മോനുണ്ട്, അവൻ ഇറങ്ങി ഇടയ്ക്ക് കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം അത് തുടക്കി ക്ലീൻ ആക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതായിട്ടുള്ളതാണ്. വെള്ളം വെച്ചിട്ടുണ്ടോ തുടക്കാൻ തയ്യാറായിക്കോളെ.
ഇറങ്ങി അത് തുടക്കത്തിലുള്ള ആ ഒരു ഇതേ ഉള്ളൂ, പിന്നെ അത് ഒരു എസ്തെറ്റിക് പാർട്ടായിട്ടങ്ങ് മാറും.
ഇവിടെയാണ് നമ്മളുടെ ഡൈനിങ് സ്പേസ്, അതായത് സിക്സ് സീറ്റർ ഡൈനിങ് സ്പേസ് വന്നിട്ടുണ്ട്. കോർണറിൽ ഒരു വാഷ് കൗണ്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. വാഷ് കൗണ്ടർ കോട്ട്സിന്റെ മുകളിൽ top counter top wash ബേസിനാണ് കൊടുത്തിരിക്കുന്നത്.
wash basin കൊടുത്തിരിക്കണം.
പിന്നെ ഈ ഈ കോസ്റ്റ് ഇത്രയും കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡഡ് സാധനങ്ങളാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത് ആക്ച്വലി തേർട്ടി ടു തൗസൻഡ് ഒക്കെ ആയിരുന്നു ഇത് കോളറിന് മുമ്പത്തെ റേറ്റ്. പക്ഷേ ഇപ്പോൾ ഇത് വളരെ റീസണബിൾ ആയിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കിട്ടുന്നുണ്ട്.
അല്ല, അതിൽ സാനിറ്ററിക്കകത്തൊരു സംഭവമുണ്ട്. നമ്മുടെ ഈ തുണി ഡ്രസ്സുകൾ പോലെയാണ് ടൈൽസ് ആൻഡ് സാനിറ്ററി മേഖല.
ട്രെൻഡ് മാറുമ്പം റേറ്റ് കുറയും.
ട്രെൻഡ് മാറുമ്പോൾ ആ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന സമയത്ത് എപ്പോഴും ആൾക്കാർ സ്പെസിഫൈഡ് ആയിട്ട് നോക്കേണ്ട സാധനമാണ്.
ആഹാ
എല്ലാ ഷോപ്സും ഫേസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അവരിലിരിക്കുന്ന ഡിസൈൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസേ കാണത്തുള്ളൂ, പിന്നെ ആ കമ്പനി പോലും ആ ഒരു മാനുഫാക്ചറിങ് ചെയ്യില്ല.
അതെ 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 അതെ.
അപ്പൊ ആ സമയത്ത് ആ ഒരു പ്രൊഡക്റ്റ് പോയിട്ട് ഹുക്ക് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രാൻഡഡും കിട്ടും, കോസ്റ്റ് എഫക്റ്റീവ് ആവും.
അതെ, ഇത് ആക്ച്വലി ഞാൻ മുമ്പേ നോക്കി വെച്ചൊരു മോഡലായിരുന്നു ഈ ഒരു.
ആ ആ ആ
അപ്പോൾ അത് എനിക്ക് ഈ പ്രോജക്റ്റിൽ ഇടാൻ പറ്റി.
ആ ഞങ്ങളുടെ ഷോപ്പിൽ ഗ്രോഹെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ആണ് ബ്രാൻഡഡ് ഉള്ളത്.
ആ ഹാ ഹാ
പിന്നെ സെറ, സൊമാനി, ജോൺസൺ, പാരിവർ എല്ലാ ബ്രാൻഡും ഹോം എക്സ്പീരിയൻസ് ഉള്ളത്.
അപ്പോൾ ഈ ട്രെൻഡ് മാറുന്ന സാധനം മാറ്റി വെച്ച് ഞാൻ വന്ന് എടുക്കാം.
ആ തീർച്ചയായിട്ടും വരണം.
വരാം വരാം.
അപ്പം ഇവിടെ സിക്സ് സീറ്റർ സീറ്റ് നമ്മൾ കൊടുത്തു. അതോടൊപ്പം തന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്താ പറയാ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ.
സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് ഹൈറ്റ് കൂടുതൽ വേണ്ട എന്നുള്ളതായിരുന്നു വിനായകന്റെ ഒരു ഓപ്ഷൻ.
അതെ, അത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു ഒന്ന്.
ഇവിടെ ഹൈറ്റ് കൂടേണ്ടി വരും. എന്തായിരുന്നു ആ
രണ്ടാമത് ഇത് ഓപ്പൺ കിച്ചൺ വേണം, പക്ഷേ മെയിൻ സ്പേസിലോട്ട് കാണരുതെന്നായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒറ്റ സ്പേസിലേക്ക് കൺവേർട്ട് ചെയ്ത് ഇത് അങ്ങനെ ഒരു മൂഡിലേക്ക് ചെയ്തിട്ട്, പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടല്ല, ഇതൊരു സെർവിങ് ടേബിൾ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്.
ആ ഒരു പോയിന്റ്, ആ ഒരു പർപ്പസ് ഉണ്ട്.
അതെ, ഇത് അതായത് ഇപ്പോൾ ഡൈനിങ് ടേബിളിൽ നിന്ന് ഇപ്പോൾ ഒരു സാധനം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്തുകൊണ്ട് വെക്കാം. ഇത് കുനി മറ്റേതാണെങ്കിൽ കുനിയണമല്ലോ. ഇത് അങ്ങനത്തെ ഒരു- ഇത് നമ്മളെ സ്റ്റൂളോ ഒന്നും വെച്ചിട്ടില്ലല്ലോ.
എന്ത് കാര്യം ചെയ്താലും അതിനൊരു റീസൺ ഉണ്ട്, അത് പറയാനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
അപ്പൊ നമ്മളിനി കിച്ചണിലേക്ക് കിടക്കുകയാണ്.
ആ, മിനിമൽ കിച്ചൺ തന്നെയാണ്.
കിച്ചണിലേക്ക് കിടക്കുമ്പോ ഇവിടെ മിനിമൽ കിച്ചൺ ആണ്. പി യു കോട്ടിങ് കൊടുത്തിട്ട് നമ്മുടെ ഡബ്ല്യു പി സി ചെയ്തിട്ട് സെയിം സാധനം.
അതെ, സെയിം
കളർ ഇല്ലാത്ത പരിപാടി നമ്മളെ സംബന്ധിച്ചിടത്തോളം Without colour no Vinayak അങ്ങനെയാണല്ലോ.
കളറേ ഉള്ളു, കളർ നമ്മളെ same. അതെ,
അപ്പൊ ആ ആ കളറെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ട്സ് ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
വളരെ നല്ല രീതിയിലുള്ള ഒരു വലിയ windows, minimum kitchen connected to dining dining area.
വലിയ വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Dining dining space.
ഇനി ഡൈനിങ് ഏരിയയിൽ നിന്ന് വെളിയിലോട്ട് ഈ ഒരു ഏരിയ മൊത്തം എനിക്ക് തോന്നുന്നു വീടുകൾ നിർമ്മിക്കാൻ വേണ്ടി ഓരോ
അതൊരു ഹില്ല് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് അങ്ങനെ വിറ്റ വീടാണ്. നമ്മൾ ആക്ച്വലി ഇത് തുടങ്ങുമ്പം ഇവിടെ വീടൊന്നും ഇല്ല, പക്ഷെ ഇപ്പോൾ ഒരുപാട് വീടായി.
ഇല്ല ഇല്ല ആ ഇനിയും സ്ഥലങ്ങൾ വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നുണ്ട് ക്ലോസ് ആയിട്ട് അല്ലേ?
അതെ, അതിൽ നിന്ന് നമുക്ക് നോക്കാം. ഇത് ഒറ്റ വീടാണ് എടുത്ത് നിൽക്കുന്നത്. ആ ഒരു റോഫ് റൂഫൊക്കെ ആയിട്ട് ടോപ്പ് ഷോട്ടിൽ കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ. അത് നമ്മളിപ്പോ നമ്മുടെ ടോപ്പ് ഷോട്ട് കാണുമ്പോൾ അറിയാം, ടോപ്പ് ഷോട്ട് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
അതൊരു ലാൻഡ് മാർക്കായിട്ട് മാറി, ഇന്ന വീടിൻ്റെ അടുത്താന്ന് നമുക്ക് പറയാം.
പിന്നെ വിനായകൻ, ഞാൻ ഇനിയും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ഉം.
സാധാരണ നമ്മൾ സ്റ്റെപ്പാണ് ഇത്, മുകളിലേക്കുള്ള സ്റ്റെപ്പ്, താഴെ യൂട്ടിലിറ്റി ഇല്ലാതെ പോകുന്ന ഒരവസ്ഥ വരാറുണ്ട് പലയിടത്തും.
ഉം.
ഇവിടെ നമ്മൾ ഇതിനെ താഴെ വാട്ടർ ബോഡി കൊടുത്ത് മാനേജ് ചെയ്യും.
ഉം.
ഈ വാട്ടർ ബോഡിയുടെ പർപ്പസ് എന്ന് പറയുന്നത് എപ്പോഴും വാട്ടർ ബോഡി കൊടുക്കുവാണെങ്കിൽ വീടിനുള്ളിൽ കൂളിംഗ് നിൽക്കും, കൂളിംഗ് നിൽക്കും.
കൂളിംഗ് കിട്ടും. ഉം.
കൂളിംഗ് നിൽക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ടെമ്പറേച്ചർ ഇൻലെറ്റും ഔട്ട്ലെറ്റും എയർ സർക്കുലേഷനും കൂടെ പ്രോംപ്റ്റ് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാട്ടർ വേപ്പർ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ചൂട് ഹൺഡ്രഡ് പെർസെന്റ് കുറയും എന്നുള്ളതാണ്.
ആ, കുറയും. ഉം.
അതാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റ് തന്നെ.
അതെ അതെ. ആ,
അത് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തതിൽ എന്തെങ്കിലും പ്രത്യേക ചിന്താഗതികളുണ്ടോ?
ഉണ്ട്. അതെന്ന് വെച്ചാൽ ഈ ഈ അവിടെ ഒരു വിൻഡോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ടാണ് അടുത്ത വിൻഡോ വരുന്നത്. അപ്പോൾ ഒരു കാറ്റ് അപ്പുറത്തേക്ക് എത്തുക എന്നുള്ളത് കുറച്ച് കഴിയും.
ഓക്കെ.
എന്ന് വെച്ചാൽ അത്രയും ഡിസ്റ്റൻസ് എനിക്കൊന്ന് ഫൈവ് മീറ്ററിൽ കൂടുതൽ ഉണ്ടാവും ഒരു സ്പേസ്. അപ്പോൾ അതിനെ ഒരു ഏഹ്, ഒരു എലമെന്റ് ആക്കി മാറ്റിയതാണ്, ഒരു ഡെഡ് സ്പേസ് ആക്കി മാറ്റാതെ. Because അവരുടെ മെയിൻ റിക്വയർമെന്റ് കിച്ചൺ സെപ്പറേറ്റ് വേണം.
അവർ ആവശ്യം മാത്രം ഉണ്ടായിരുന്നു.
ആ അപ്പൊ പ്ലാൻ അങ്ങനെ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് അതിനെ അങ്ങ് ഒരു ഹാർട്ട് ഓഫ് the house ആക്കി മാറ്റിയതാണ്.
ആ ആ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഹാൻഡ് റെയിൽസ് ചെയ്തിരിക്കുന്നത്. പല ആൾക്കാരും വന്നിട്ട് ഒരു ഹാൻഡ് റെയിൽസിന് മിനിമം കോസ്റ്റ് നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കുന്നവരുണ്ട്.
ഉം ഉം.
അതായത് എസ് എസിൽ ഗ്ലാസ് കൊടുത്ത് ഭയങ്കര പ്രീമിയം ആയിട്ട്.
അതെ അതെ അതെ
എത്ര പ്രീമിയം വീട്ടിലാണെങ്കിലും ഈ ഒരു അഡോപ്ഷൻ ഭയങ്കര സിമ്പിളാണ്.
അതെ അതെ
ഇതിനെന്ത് കോസ്റ്റ് വരാനാണ്? ഇത് metal ten M റൗണ്ടാണ്.
M S ആ twelve M M N M S ആണ്.
ആ ഇത് ഇത് ട്വൽവ് റൗണ്ട് റാഡാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, അത് വളച്ചിട്ട് ഒറ്റ ബാറ് തന്നെ വളച്ചിട്ട് അത് സ്ലാബിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
മുകളിൽ കൊടുത്തിരിക്കുക. അത് ഭയങ്കര സിമ്പിൾ സംഭവം. ഇതൊക്കെ ഇവിടൊക്കെയാണ് വീട് ബഡ്ജറ്റഡ് ആവുന്നത്, കോസ്റ്റ് ബഡ്ജറ്റ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പൊ നമ്മൾ സമയം നോക്കാൻ ടൈം എക്സൈലും പറ്റും, റാഡോയും പറ്റും.
അതെ,
പക്ഷെ രണ്ടിലും സമയം സെയിം ആണ് എന്ന് പറഞ്ഞ പോലെ എനിക്ക് റാഡോ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീട് ആ ഒരു കോൺസെപ്റ്റ്, അതായത് സെയിം സെയിം സാധനം തന്നെ രണ്ട് രീതിയിൽ ഉപയോഗിച്ചാൽ വില വ്യത്യാസം വരും.
കോൺസെപ്റ്റേ വരത്തുള്ളൂ. അതെ അതെ.
ഇനി നമ്മൾ അപ്പർ ലിവിങ്ങിൽ എത്തി നിൽക്കുകയാണ്.
ഉം.
ഈ അപ്പർ ലിവിങ്ങിൽ എത്തുമ്പോൾ അപ്പർ ലിവിങ്ങിൽ ഇങ്ങനൊരു ലൈറ്റിന്റെ ഷാഡോ ഉള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇത് അടിപൊളി ഐഡിയ. എങ്ങനെയാണ്, എന്താണ് ഇത് പറയുന്നത്?
ഇത് സാധാരണ ഈ ഓടിനകത്ത് ഗ്ലാസ് കൊടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടില്ല.
ആ
അപ്പൊ ഈ സ- ഒന്നോ രണ്ടോ ഗ്ലാസ് ഒക്കെ അങ്ങും ഇങ്ങുമൊക്കെ റാൻഡമായിട്ട് കൊടുക്കും പഴയ വീടുകൾക്ക്.
പഴയ വീടുകൾക്ക്.
ഇത് എനിക്കപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്താണ്, എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഫുൾ ലെങ്ത്തിൽ നമ്മൾ കോൺക്രീറ്റിൽ കൊടുക്കുന്ന കണക്ക് പെർഗോള കൊടുത്താൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് എക്സ്പെരിമെന്റ്. പക്ഷേ അത് സക്സസ് ആയി.
അല്ല, ഇത് ഭയങ്കരമായ ഒരു ഐഡിയ ആണ്.
ഉം.
കാരണം വീടുകൾക്ക് ലൈറ്റിംഗ് കൊടുക്കാൻ ഏറ്റവും നല്ല സ്പോട്ട്. ഇപ്പൊ ഇത് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോ ഇങ്ങനൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞപ്പോ കൊടുക്കേണ്ട ലൈറ്റുകളുടെ വാട്ട്സ് കുറഞ്ഞ
കുറഞ്ഞത് രാത്രി മാത്രം മതി ലൈറ്റ്സ്. ഇപ്പൊ ലൈറ്റ് ഇട്ട് ഇട്ടിട്ടുണ്ട് ശരിക്കും, അറിയുന്ന പോലും ഇല്ലല്ലോ.
ആ അറിയുന്ന പോലുമില്ല. അപ്പൊ അത്രയും കൂടെ പവർ കൺസംഷൻ നമുക്ക് കുറയ്ക്കാൻ കഴിയും.
പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്കൈലൈറ്റിൽ ചൂട് വരും എന്നൊക്കെയുള്ളൊരു എലമെന്റ്, മറ്റേ റൗണ്ടിന്റെ ഡിസൈൻ അത്.
ആ ആ
പക്ഷേ ഇവിടെ അത് ആപ്ലിക്കബിൾ അല്ല. എങ്ങനെ മാറ്റിയെന്ന് വെച്ചാൽ ഇത് ഹൈറ്റ് കൂടുതലാണ്, അപ്പോൾ ഈ ചൂട് ഇങ്ങോട്ട് വരത്തില്ല.
ആ അതെ അതെ ആ
നല്ല വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഹീറ്റ് ട്രാപ്പ് ആവില്ല.
അപ്പൊ ഈ പറഞ്ഞ പർപ്പസ് മീറ്റ് ചെയ്യും.
അതുകൊണ്ടാണ് ഇത് കൊടുത്തത്.
പിന്നെ ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പർ ലിവിങ്ങിലാണ് അവർ ടി വി യൂണിറ്റ് വെച്ചിരിക്കുന്നത്.
ആ ടി വി യൂണിറ്റ് കൊടുത്തത്
അത് പുതിയ വീടായതുകൊണ്ടും പാലുകാച്ചലൊക്കെ കഴിഞ്ഞതുകൊണ്ടും.
ഒരു മാസം ആവുന്നതേ ഉള്ളൂ.
ആ ഇത് എന്തിനാ ചെയ്തിരിക്കുന്നത്?
ഇത് പി വി സിയുടെ ഫ്ലൂട്ടഡ് പാനലാണ്.
പി വി സിയുടെ ഫ്ലൂട്ടൽ പാനലാണ് ചെയ്തേക്കുന്നത്.
ഇതൊരു ബാർ യൂണിറ്റ് ആണ് ആക്ച്വലി.
ആ ഹാ
ഒരു സ്റ്റോറേജും ബോട്ടിൽ സ്റ്റോറേജും ഒക്കെ ഉണ്ട്.
ആ ഹാ
പിന്നെ മിനിമൽ ലിവിങ് ആണ്. ഏഹ് അങ്ങനത്തെ ചെയേഴ്സ്. ഇത് ആക്ച്വലി നല്ല പ്രീമിയം ലുക്കുള്ള ചെയേഴ്സ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ്.
എല്ലാ ഫർണിച്ചേഴ്സും അഡീഷണൽ ആണ്. അപ്പൊ ഈ ഫർണിച്ചേഴ്സ് എല്ലാം അഡീഷണൽ ചെയ്യുന്ന എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ട്
ആ ഫർണിച്ചേഴ്സ് എനിക്ക് ഒരു four four point five lakhs ഒക്കെ ആയതേ ഉള്ളൂ.
മാക്സിമം?
ആ
അപ്പൊ ഫോർട്ടി ഫൈവിന്ന് ഫൈവ് ലാക്സ് കൂടെ കൂട്ടിക്കോ, ഫിഫ്റ്റി ആയി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
പിന്നെ നമ്മുടെ ലാൻഡ്സ്കേപ്പ് എല്ലാം കൂടി ഒരു അഞ്ച് ലക്ഷം എല്ലാം കൂടി വന്നിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ലാൻഡ്സ്കേപ്പ് ഒക്കെ അത്രേ ഉള്ളൂ.
നമ്മുടെ ഗേറ്റ്സും നമ്മുടെ കോമ്പൗണ്ട് വാളും എല്ലാം കൂടെ
ലാൻഡ്സ്കേപ്പ് ഏരിയ ആക്ച്വലി ആ കാർ പോർഷൻ്റെ ആ ഒരു ഇതും പിന്നെ മറ്റേ മറ്റേ ആ lawn space actually twenty five thousand ആയതേ ഉള്ളൂ.
ആ ഒരു കോസ്റ്റ് ആയിട്ടുള്ളൂ.
ആ
അപ്പൊ അത്രയാണ് ഇതിന്റെ ടോട്ടൽ എക്സ്പെൻസ്.
ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഓരോ I S I ആണുള്ളത്. സ്ട്രക്ചറൽ ട്യൂബ്സിന് I S four nine two three അതുണ്ടോ നോക്കണം.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store V G C Beena Malappuram.
അപ്പൊ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം സാധാരണ എല്ലാവരും താഴെയാണ് കൊടുക്കുന്നത്, അപ്പൊ കൺവീനിയൻസിന് വേണ്ടി. ഇവിടെ മുകളിലാണ് കൊടുത്തത്. എന്തെങ്കിലും അതിനൊരു പർട്ടിക്കുലർ കാരണമുണ്ടോ?
അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ചാൽ ബാൽക്കണി ഉണ്ട്.
ആ ആ ആ
രണ്ടാമത്തത് മുകളിൽ ഒരു ബെഡ്റൂമേ ഉള്ളൂ. അപ്പം മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞൊരു സാധനം മുകളിൽ കൊടുത്തില്ലെങ്കിൽ മുകളിലോട്ട് ആരും കയറത്തില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തന്നേ ഉള്ളൂ.
അതൊരു ഐഡിയ ആണല്ലോ. കാരണം
ഞാൻ നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യാണെങ്കിലും യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതങ്ങനെ ഒരു പർപ്പസാണ്.
ആ ആ അത് ശരിയാ. മാസ്റ്റർ ബെഡ്റൂം മുകളിൽ കൊടുത്താലേ അവർ മുകളിൽ കയറത്തുള്ളൂ.
മുകളിൽ കയറത്തുള്ളൂ.
പിന്നെ അവരുടെ ഹെൽത്ത് നല്ലതാവും, സ്റ്റെപ്പ് കയറുമല്ലോ.
അതെ, സ്റ്റെപ്പ് ഈസി ആണല്ലോ. നമ്മൾ നേരത്തെ കയറി വന്നപ്പോൾ ഒരു ഇതും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ല. പിന്നെ ഈ മാസ്റ്റർ ബെഡ്റൂമിന് ഇങ്ങനൊരു പോർഷൻ ഇവിടെ കൊടുത്തത് വളരെ ഭംഗിയായി. കാര്യം ഈ ഒരു ഭംഗി ഉള്ളത് കൊണ്ടാണ് ശരിക്കും എന്താ പറയാ, ആ മാസ്റ്റർ ബെഡ്റൂമുമായിട്ടൊരു കണക്ഷൻ കൂടുന്നത് അല്ലേ?
അതെ, ഒരു ഗോവൻ സ്റ്റൈല് ബാൽക്കണിയാണ്.
ആ
അങ്ങനത്തെ ടൈലും ഗോവയിലൊക്കെ റിസോർട്ടിലൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീലാണ്.
ഗോവയിൽ റിസോർട്ടിൽ പോയി, ഇപ്പൊ നമ്മൾ ഗോവയിലാണ് നിൽക്കുന്നത്, അങ്ങനെ അങ്ങ് വിചാരിച്ചു.
അതെ അതെ അതെ.
ഇതെന്താ സാധനം?
ഇതൊരു വുഡൻ പില്ലറാണ് എന്ന് തോന്നും, പക്ഷേ ഇത് സ്റ്റീലാണ്. നമ്മളിതിനെ ജസ്റ്റ് പാനൽ ചെയ്ത് എടുത്തിരിക്കുകയാണ്.
ഓ,
അപ്പോൾ ദൂരെ നിന്ന് കണ്ടാൽ അത് ഒരു ഇത്രയും കനമുള്ളൊരു പില്ലറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതായത് സ്ട്രക്ചറലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് വുഡൻ വുഡ് കൊടുത്ത് കവർ ചെയ്തിരിക്കുന്നത്.
കവർ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഇതിന് എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട് അപ്രോക്സ്?
അത് ഒരു സെവൻ തൗസൻഡ് അത്രയൊക്കെ ഉള്ളൂ മാക്സിമം.
ഇത്രേ ഉള്ളൂ. ആ കോസ്റ്റിൽ ഇത് ചെയ്യാൻ പറ്റും.
ഞാൻ ആക്ച്വലി ഇത് പഴയ പില്ലർ എടുത്ത് ചെയ്യാൻ നോക്കി, പക്ഷെ അതിന് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ഹാ
അപ്പോൾ നമുക്ക് ഇച്ചിരി ചുളിവിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് ചെയ്തത്.
കൊള്ളാം, കലക്കി. അപ്പൊ ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു റൂമിൽ തന്നെ, ഒരു വീട്ടിൽ തന്നെ എത്ര മോഡൽ ടൈലിംഗ് ആണ് വിനായകൻ വിനായകൻ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് കൂടില്ല, ആ റേറ്റ് കൂടില്ല ടൈലിംഗ് ഫ്ലോറിങ്ങിന്റെ.
ആ, ചേട്ടാ, ഫ്ലോറിങ് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഇൻറ്റീരിയേഴ്സിൽ മെയിൻ ഒരു ഭാഗമാണ്. ഫ്ലോറിങ്ങിനകത്താണ് ശരിക്കും നമ്മൾ ആ കളർ തീമും ഒക്കെ ആക്ച്വലി കൊണ്ടുവരുന്നത്.
ഓക്കെ.
അപ്പോൾ ഫ്ലോറിങ്ങിനകത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇൻറ്റീരിയറിനകത്ത് അപ്പോൾ അതിനകത്ത് നമ്മൾ അഡീഷണൽ കയറ്റണം, വാൾ പാനലിംഗ് ഒക്കെ ചെയ്ത് കയറ്റണം. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ സോർട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ആവുമെന്ന് വെച്ചാൽ മറ്റേ ഇച്ചിരി വേസ്റ്റൊക്കെ വരും. പക്ഷെ നമുക്കത് ഇൻറ്റീരിയറിനകത്ത് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഈ സിക്സ് ലാക്സ് എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയറില്ലേ, അത് ഇതിനകത്ത് നമ്മൾ മാനേജ് ചെയ്ത് പോകത്തേ ഉള്ളൂ.
ആ അല്ല, ഈ ടൈലിന്റെ ഡിഫറൻഷിയേറ്റ് ചെയ്തതിലൂടെ ഇന്റീരിയറിനകത്ത് എങ്ങനെ വ്യത്യാസം വരുമെന്ന് ഒന്ന് പറയാം.
കളർ തീം നമുക്കിപ്പോൾ ഇത് ഒരു വുഡും ഒരു ഈ ഒരു കളറും കൂടെ വരുമ്പോഴത്തേനും നമുക്ക് ആ വലിയ ഡിഫറൻസ് അറിയാൻ പറ്റും, ആ ബ്രൈറ്റ്നെസ്സും ആ ഒരു ഇത് ഒരു കളർ തീമും ഒക്കെ വരുമ്പം.
ഓക്കെ.
അപ്പോൾ അത് ഇൻറ്റീരിയറിനകത്ത് വലിയൊരു മാറ്റം വരും. അത് ഇത് പ്ലെയിൻ ഒറ്റ ടൈലാണെങ്കിൽ മൊത്തം ഫോക്കസ് വേറെ ഉള്ള എലമെൻറ്റ്സിലേക്ക് പോകും.
ആ
അപ്പം നമുക്കത് പിന്നെ അത് പൊലിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതാണ് ആ ഒരു വ്യത്യാസം. ഇതിപ്പം കുറച്ച് അങ്ങനെ ഡിവൈഡ് ചെയ്തങ്ങ് പോകും നോട്ടം.
കിടിലൻ ഐഡിയ. അപ്പൊ നമ്മളുടെ ബെഡ്റൂം ഇവിടെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തു. വാർഡ്രോബ്സ് മിനിമം ആവശ്യമുള്ള വാർഡ്രോബ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിന്റെ ബാത്റൂമാണ്. ബാത്റൂം ആസ് യൂഷ്വൽ നമ്മൾ ഒരു ഷെങ്കൻ സ്പേസ് ആണ് അകത്ത് കൊടുത്തിരിക്കുന്നത്.
ഉം.
ഒരു സ്റ്റെപ്പ് ഡൗൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പ് ഡൗൺ ആയിട്ട് കൊടുക്കാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒലിച്ച് ഇങ്ങോട്ട് വരില്ല.
അതെ, അത് കുറെ വീട് കുറെ പഴകുമ്പം ആ വാട്ടർ എഫക്റ്റ്, വെള്ളം പിടിക്കുന്ന എഫക്റ്റ് ഒക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും.
ആ പിന്നെ ഇവിടെ വോൾ മൗണ്ട് ക്ലോസറ്റ്സ് കൊടുത്തു. അതുപോലെ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻസ് ഉള്ള വോൾ ടൈൽസ് കൊടുത്തു ആ കാഴ്ചയിൽ പിടിക്കാനായിട്ട്.
ഫ്ലോറൽ ഡിസൈൻസ് ഉള്ള ടൈലാണ് കൊടുത്തത്.
അപ്പൊ നമ്മള് വളരെ മനോഹരമായിട്ടുള്ള കുറെ ഐഡിയാസ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുകയാണ്. ഇതെന്താണ് സാധനം?
അത് അത്രയും വലിയൊരു വോളിൽ നമ്മളൊരു ഹൈലൈറ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തത് അത് ആക്ച്വലി ഗ്ലാസ്സിൽ പ്രിന്റ് ചെയ്തിരിക്കുകയാണ്.
ഓ,
ഇത് രാത്രി ഈ ദൂരെ നിന്ന് കാണുമ്പോൾ അത് മാത്രം ഇങ്ങനെ കത്തി ഒരു ദിവ്യപ്രകാശം പോലൊക്കെ ഫീൽ ചെയ്യും. നല്ല രസമാണ് നൈറ്റ് വ്യൂ.
അപ്പൊ ഇവിടെ ലൈറ്റ് പ്രത്യേകിച്ചൊന്നും കൊടുത്തില്ല, സ്പോട്ട് ലൈറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല.
ഇല്ല, അതിനെ ഫോക്കസ് ചെയ്യണ്ട. ഈ റൂം ലൈറ്റപ്പ് ആവുമ്പം പുറത്തുനിന്ന് നമുക്കത് കാണാൻ പറ്റും. ഇപ്പൊ പുറത്തുനിന്ന് അത് വേ- സൂര്യപ്രകാശം അടിക്കുമ്പോൾ അകത്ത് അത് കത്തിക്കുന്ന പോലെ ഫീൽ ചെയ്യില്ലേ?
അപ്പോൾ കൊള്ളാം. ശരിക്കും ഈ ഒരു പോർഷൻ ഇത്ര ചെയ്യാൻ എത്ര കാശൊക്കെ?
ഇത് ആ ഗ്ലാസ്സിനൊരു ട്വൽവ് തൗസൻഡ് ആയി.
ആ
പക്ഷേ ഒരു കാര്യം ആലോചിച്ചാൽ ഇത്രയും ഒരു ഇത്രയും ഹൈറ്റുള്ള വോളിൽ നമ്മൾ ഇനി എന്തൊക്കെ ഡെക്കറേഷൻ ചെയ്താലും എത്ര രൂപയാവും? ഇത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് പരിപാടി കഴിഞ്ഞില്ലേ?
അതെ, അതാണ് ബഡ്ജറ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
അതെ.
വളരെ മനോഹരമായിട്ട് വളരെ കൃത്യമായിട്ട് എല്ലാ ആർക്കിടെക്ചർ സ്കില്ലോടും കൂടി ബഡ്ജറ്റ് ചെയ്ത ഒരു മനോഹരമായിട്ടുള്ള വീട്. ശരിക്കും അതിനായി ഇവിടുത്തെ സാറും മാം എന്ത് ചെയ്യുന്നു, മാഡം എന്ത് ചെയ്യുന്നു?
ആ, സാറ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറാണ്.
ഓ ഓക്കെ.
അപ്പം മാഡം ടീച്ചറാണ്. അപ്പോൾ സാറാണ് ആക്ച്വലി നമ്മൾ അപ്രോച്ച് ചെയ്തത്. പുള്ളിയാണ് ഇതിൻ്റെ ഫുൾ നമ്മളുടെ കൂടെ നിന്ന് കോർഡിനേറ്റ് ചെയ്ത് പ്ലാനും എല്ലാം ഫുൾ സപ്പോർട്ടും സാറായിരുന്നു.
ആ ആ ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് തന്നെ thanks പറയാൻ ഇവിടെ വന്ന് ചെയ്യാൻ കഴിഞ്ഞതിൽ. ഒരുപാട് നല്ല ഭാഗ്യത്തോടെയും ഐശ്വര്യത്തോടെയും കഴിയാനുള്ള എല്ലാ ഐശ്വര്യങ്ങളും ദൈവം കൊടുക്കട്ടെ. താങ്കൾ ഒരുപാട് വർക്കുകൾ ചെയ്യാൻ ഇതുപോലുള്ള ബഡ്ജറ്റഡ് ആയിട്ടും നല്ല ഒരുപാട് എലമെന്റ്സ് വിനായക് എന്ന് പറയുന്ന ആർക്കിടെക്ചർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആ ടൈലിന്റെ എഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെയും ആ പില്ലർ തന്നെ എല്ലാവരും പോയിട്ട് ആ ട്വന്റി ഫൈവ് തൗസൻഡ് പില്ലർ വാങ്ങിച്ചു വെച്ച് ആ ഒരു തോട്ട് അവിടെ അവസാനിപ്പിക്കുന്നതിന് പകരം നിങ്ങളത് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
അതെ അതെ അതെ
അത്രയും ആ അത്രയും അത്രയും അതുപോലെ തന്നെ ഈ ഗ്ലാസിന്റെ പരിപാടി ട്വൽവ് തൗസൻഡ് റുപ്പീസിന് വാങ്ങിച്ചിരിക്കുന്ന ഈ മിറർ വെളിയിൽ നിന്ന് നോക്കിയാൽ കിട്ടുന്ന ആ ഒരു ഫീലിംഗ്, പിന്നെ ഈ വലിയ വോൾ ഇങ്ങനെ സാധനം വന്നപ്പോൾ ആ ഒരു ഇമ്പാക്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
പുതിയത് അടിക്കാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം.
പക്ഷെ വെറും ബഡ്ജറ്റഡ് ഹോം എന്നുള്ള രീതിയിൽ നമുക്ക് ഒരിക്കലും പറയാനും പറ്റത്തില്ല. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് വീഡിയോകൾ ഇതുപോലെ ചെയ്യാനും ഒരുപാട് പേർക്ക് ഗുണങ്ങൾ ഉണ്ടാവാനും കഴിയട്ടെ.
Thank you.
നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതിലേക്കും നന്ദി, നമസ്കാരം.